അങ്ങനെ എൻ്റെ അമ്മേ ചാട്ടം കണ്ടാ. ഓ തിരിഞ്ഞു കളയണപ്പ കേറടാ. വാവ് കിട്ടി. എൻ്റെ അമ്മ. ഹലോ ഗായ്സ്, എലീസ ക്രിയേഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കമ്പ വലയിലൊരു വാഹക്കുട്ടനെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പൊ അതിനുള്ളതിൽ ഞാൻ വലുത് നോക്കിയാണ് എടുത്തിരിക്കുന്നത്. അപ്പൊ ഇവനെ നമ്മളിന്ന് കുക്ക് ചെയ്യാൻ പോവാണ്. അതായത് അച്ചാറിടാൻ പോവുകയാണ്. ഒരു അടിപൊളി അച്ചാറിടാൻ പോവാണ് കേട്ടോ. അപ്പൊ നമ്മുടെ ഈ വാഹക്കുട്ടന്റെ പ്രത്യേകത എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ താഴെയായിട്ട് ഒരു ഓറഞ്ച് കളറുണ്ട്, പിന്നെ മേളിലൊക്കെ ഒരു ബ്ലാക്ക് കളറുള്ള ഷെയ്ഡ്. ഇവിടെ താഴെ ഈ വാലിന്റെ താഴെ ഭാഗത്തൊക്കെ ആയിട്ടില്ലേ കുറച്ച് കുറച്ച് ഡോട്ടുകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനത്തെ ഒരു ഡിസൈനൊക്കെ ഉള്ള ഒരു സുന്ദര കുട്ടപ്പനാണ് നമ്മുടെ ഈ വാഹക്കുട്ടനെ. അപ്പൊ ഇത് കൂടാതെ നമ്മൾ സ്ലിംഗ് ഷോട്ട് ഫിഷിങ്ങിന്റെ ഒരു വീഡിയോ ഉണ്ടായിരുന്നില്ലേ, അപ്പൊ അതിനകത്ത് നമുക്ക് കിട്ടിയത് വാഹവരാൽ തന്നെയാണ്. പക്ഷെ അത് ഫ്രഷ് വാട്ടറിൽ ഉണ്ടാവുന്നതാണ് കേട്ടോ. ഫ്രഷ് വാട്ടറിലേ അത് വളരുള്ളേ. അപ്പൊ അതിന്റെ പ്രത്യേകത മയിൽവാഹ, പുലിവാഹ എന്നറിയപ്പെടുന്ന ആ ഒരു വാഹയാണത്. ഇത് നമ്മുടെ ചേറ് വെള്ളത്തിൽ, അതായത് മറ്റേ പാടത്തൊക്കെ ഉണ്ടാവുന്ന ചേറാന്നൊക്കെ പറയും കേട്ടോ ഈ മീനെ. ഈ ആ ഒരു ഐറ്റമാണിത്. പക്ഷെ ഇത് രണ്ടും ഇല്ല, ഭയങ്കര അഗ്രസീവ് ആണ് കേട്ടോ, ഭയങ്കര ഡേഞ്ചറസ് ആണ്. നോട്ടം കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവും. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നല്ല ജീവനുള്ളവയാണ് കേട്ടോ കഴിക്കുന്നത്. അതായത് മീനുകളെയും പിന്നെ തവള, പിന്നെ ഇത്തിരി മറ്റേ എലിയനെയൊക്കെ പോലുള്ള ഐറ്റംസിനെയൊക്കെയാണ് അടിച്ച് കത്തിച്ച് കഴിച്ചോളും കേട്ടോ. അതായത് നല്ല പല്ലാണ് കേട്ടോ. ഇതിൻ്റെ പല്ല് ഞാൻ കാണിച്ചു തരാം, പറ്റുമോ നോക്കട്ടെ കേട്ടോ. എനിക്ക് പേടിയാണ് ജീവനോടെ തൊടാനായിട്ട്. ഏതായാലും നമുക്കിതിനെ ഇത് കട്ട് ചെയ്തെടുക്കാൻ പോവാണ് കേട്ടോ ആദ്യം. ഇപ്പം നമ്മൾ ആദ്യം തന്നെ ഈ മീൻ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കാൻ പോവാണേ. അപ്പോൾ ഇത് ശരിക്കും ഓൾറെഡി ചത്ത് കഴിഞ്ഞിട്ടുള്ളത് കൊണ്ട് കുഴപ്പമില്ല, അല്ലെങ്കിൽ നമ്മൾ വെയിറ്റ് ചെയ്ത് ചത്തിട്ട് വേണം കേട്ടോ മീനെ ക്ലീൻ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അതൊരു വലിയ ബുദ്ധിമുട്ടാവുമല്ലോ. അപ്പോൾ ഇനി നമുക്കത് ഈ മുള്ളുകളെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം വേണം തേക്കാൻ. തേക്കുകയും ചെയ്യും ഈ മീനുകളെ എല്ലായിടത്തും ചെതുമ്പലിങ്ങനെ കളയാൻ വേണ്ടിയിട്ട് തേക്കൂലേ. തേക്കുക മാത്രമല്ല ചെത്തി എടുക്കാറുണ്ട് കേട്ടോ. അതായത് ഈ മീനെ ആണെങ്കിൽ ശരിക്കും ഇതിൻ്റെ സ്കിന്ന് ഭയങ്കര ഇത്തിരി കട്ടിയുള്ള സ്കിന്നായതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നത് ചെത്തി എടുക്കുന്നതാണ് എളുപ്പമെന്ന് തോന്നണേ. ഏതായാലും ആദ്യം തന്നെ ഞാൻ മുള്ളൊന്ന് കളയട്ടെ. അപ്പോൾ നമ്മുടെ ഈ മീൻകൂട്ടനെ എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്നുള്ള കറക്റ്റ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ ഇത്. കാണിച്ചു തരാവേ. മുള്ളിനൊക്കെ അത്യാവശ്യം കട്ടിയുണ്ട്, നല്ല കത്രിക ആയതുകൊണ്ട് പെട്ടെന്ന് കട്ടായി പോകുന്നുണ്ട്. ഇതിനിടയ്ക്കില്ലേ എനിക്കൊരു പനി വന്നതുകൊണ്ട് സൗണ്ട് കറക്റ്റായിട്ട് കിട്ടണില്ല കേട്ടോ. ചില സ്ഥലങ്ങളിലൊക്കെ സംസാരിച്ച് വരുമ്പോൾ ഇങ്ങനെ കേൾ ഇങ്ങനെ സൗണ്ട് വരണില്ല പുറത്തേക്ക്. ഒരാഴ്ചയായി പനി നിന്നത്. അതെ, ഒരു സൈഡിലുള്ള മുള്ള് കംപ്ലീറ്റ് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. അതേ കണ്ടാ, ദേ കണ്ട ഒരു ഓറഞ്ച് ഷെയ്ഡ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. കറക്റ്റ് ചെവി പോലെയൊക്കെ ഇരിപ്പുണ്ടെന്ന് തോന്നുന്നു. ദേ ഇനി ഇനി നമ്മൾ ചെത്തുന്നത് എങ്ങനെയാന്ന് നോക്കാൻ പോവാണ്. അതേ നോക്കിയേ, ഇത് കണ്ട ഈ ചെതുമ്പലിന്റെ ഇങ്ങനെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ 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 ആ ചെതുമ്പൽ ഉൾപ്പെടെ ഇങ്ങനെ ഇങ്ങനെ എടുക്കൂലേ. അതെ, അതായത് നല്ല മൂർച്ചയുള്ള കത്തി വേണം കേട്ടാ.
ദേ ഇപ്പം നമ്മുടെ ഈ ഫിഷ് ഇതേ കംപ്ലീറ്റ് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അതേ വയറിന്ന് കുടലൊക്കെ കളഞ്ഞിട്ടുണ്ട്, ദേ പല്ലൊക്കെ എടുത്ത് കളഞ്ഞ് എല്ലാം കംപ്ലീറ്റ് എടുത്ത് ക്ലീൻ ആക്കി വെച്ചിരിക്കുവാണ്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകിയെടുക്കാം, കഴുകി ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ആ കൂട്ടത്തിൽ നമ്മുടെ ഈ ടേബിളും കൂടി ഒന്ന് ക്ലീൻ ചെയ്യാം കേട്ടോ. അതിനുശേഷം കാണാം. അച്ചാറിനുള്ള പീസ് കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. അപ്പോൾ ദേ ഇത് കണ്ടോ, വാലിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഇതിൻ്റെ ദശ മാത്രം കട്ട് ചെയ്തെടുക്കുവാണേ. ദേ നമ്മൾ മീനിൻ്റെ മുള്ളും തലയും മാറ്റിയിട്ട് ബാക്കി മീറ്റ് ഇതേ താഴെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനകത്തുനിന്ന് ഇതേ കംപ്ലീറ്റ് ഇങ്ങനെ മീറ്റ് എടുത്തിട്ടില്ല, കുറച്ച് മീറ്റൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മീൻ കറിക്ക് വേണ്ടിയിട്ട് കുറച്ച് മീറ്റ് ഇരിക്കട്ടെ എന്ന് കരുതി വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ ദേ ഇപ്പം മാറ്റി വെച്ചിട്ട് നമ്മളിപ്പോൾ എടുക്കാൻ പോകുന്നത് ഇതേ നല്ല വെള്ള മീറ്റാണ് കേട്ടോ. കണ്ടോ, ഈ ഫിഷിൻ്റെ മീറ്റിൻ്റെ ഒരു പ്രത്യേകതയാണ്, നല്ല വൈറ്റ് കളറായിരിക്കേ. ഇത് നമ്മൾ എടുക്കാൻ പോകുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ക്വയറിലെ പീസുകളാക്കിയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അച്ചാറിന് പൊതുവേ അങ്ങനെയല്ലേ ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് അങ്ങനെ കട്ട് ചെയ്തെടുക്കാവേ. ഇങ്ങനെ നീളത്തിൽ കട്ട് ചെയ്തിട്ട് ഇപ്പോൾ ഓരോ പീസുകളും കറക്റ്റ് സ്ക്വയറിലെ കുഞ്ഞു കുഞ്ഞു കട്ടകളാക്കി എടുത്തിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ മീൻ നന്നായിട്ട് കഴുകിയിട്ട് ജസ്റ്റ് ഒന്ന് പിഴിഞ്ഞ് ആ വെള്ളമൊക്കെ കംപ്ലീറ്റ് കളഞ്ഞിട്ട് വേണം നമ്മൾ പാത്രത്തിലേക്ക് വെക്കാൻ. ഇപ്പം നമ്മൾ ഒരു മീൻ ക്ലീൻ ചെയ്യുന്നതേ കാണിച്ചിട്ടുള്ളൂ, പക്ഷെ രണ്ട് മീനിൻ്റെ മീറ്റാണ് കേട്ടോ ഇത്രയും ഉള്ളത്. അപ്പോൾ ആദ്യം നമ്മൾ ഒരെണ്ണം ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ കംപ്ലീറ്റ് എടുത്തിട്ട് നമ്മളിപ്പോൾ അതേ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇനി നമുക്കിത് നല്ല നാടൻ വെളിച്ചെണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കാവേ. ഇതേ നമ്മുടെ ഫിഷ് പീസുകൾ കംപ്ലീറ്റ് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ ഒരുപാട് വൈകിപ്പോയത് കൊണ്ട് ദേ രാവിലെ തന്നെ നമ്മൾ പണി തീർക്കാൻ പോവാണ്. അപ്പോൾ വറുത്ത എണ്ണയാണ് ഇത്, നമ്മുടെ മീൻ വറുത്ത എണ്ണ തന്നെയാണ് കേട്ടോ ഒഴിക്കാൻ പോകുന്നത്. ആണെങ്കിൽ അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരുമല്ലേ, അതുകൊണ്ടാണ് ഈ എണ്ണ തന്നെ ഒഴിക്കുന്നത് കേട്ടോ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ഉലുവയും പിന്നെ കടുകുമാണ് കേട്ടോ ഇടുന്നത്.
രണ്ട് സ്പൂൺ കടുക്.
ഓക്കെ, ഇത് പൊട്ടിക്കഴിഞ്ഞിട്ട് വേണം വേപ്പിലിടാനായിട്ട് കേട്ടോ. അപ്പോൾ വേപ്പിലിടുമ്പോഴേക്കും ഞാൻ നനച്ച് കഴുകിയിട്ടുള്ളത് കൊണ്ട് തന്നെ നന്നായിട്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് മാറി നിന്നേക്കാം. ഇനി നമ്മളിത് ഇഞ്ചി, വെളുത്തുള്ളി, കാന്താരി മുളകാണ് എടുത്തിരിക്കുന്നത്. കാന്താരി മുളകിൻ്റെ അറ്റം ഒന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടേക്കട്ടെ, അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കണ കൊണ്ടാണ് അറ്റം കട്ട് ചെയ്തേക്കണത്. ഇട്ടേക്കട്ടെ. നല്ല ക്രിസ്പി സൗണ്ട്. വെളുത്തുള്ളി, ഓക്കെ, കാന്താരി കൂടി ഇട്ടോ.
ഉപ്പ് നമ്മളത് ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം. ഇപ്പൊ കുറച്ചേ ഇട്ടിട്ടുള്ളൂ കേട്ടോ, ഇനിയും വേണ്ടി വരുവേ. ഇപ്പൊ നമ്മളത് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഏഴ് സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതായത് മറ്റേ കാശ്മീരി ചില്ലിയും സാധാ മുളക് കൂടി പൊടിച്ചെടുത്തിരിക്കുന്നതാണ്. അപ്പൊ എരിവൊക്കെ കറക്റ്റ് ആയിരിക്കേ. പിന്നെ എടുത്തിരിക്കുന്നത് അതെ ഉലുവയും മറ്റേ കടുകും കൂടി പൊടിച്ചത്, വറുത്ത് പൊടിച്ചതാണ്. ആ പൊടിയും ഒരു സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. നമ്മൾ ഉലുവയും കടുകും കൂടി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുവാണ് കേട്ടോ. വറുത്ത് പൊടിച്ചതാണ് കേട്ടോ. അതും കൂടി ഇട്ട് മിക്സ് ചെയ്തേക്കാം. ഈ പൊടികളൊന്ന് മൂത്ത് വരണ സമയത്ത് നമുക്ക് ദേ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. അതും കൂടുതൽ വേണ്ടി വരും.
ഇല്ലേ?
ഓക്കെ, ഇപ്പൊ നമ്മൾ അര ലിറ്ററിന്റെ ഒരു ബോട്ടിൽ വിനാഗിരി വാങ്ങിച്ചിട്ട് ഇത് ഇത്രയും ബാക്കിയല്ല കേട്ടാ. അപ്പൊ അച്ചാറിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവും പുളിയും ഉപ്പും ഒക്കെ കൂടുതൽ നിൽക്കണം. അപ്പോഴാണ് അതിന്റെ ഒരു എഫക്റ്റ് വരണത്. അപ്പൊ നമുക്ക് ഇനി ദേ ഇത് തിളച്ച് വരണുണ്ട്. ഈ സമയത്ത് നമുക്ക് ഈ നമ്മുടെ മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുത്തേക്കാവേ. ദേ നമ്മൾ ഒരു സ്പൂൺ കൂടി ഉപ്പിട്ട് കൊടുക്കുവാണേ. ഇപ്പൊ ഏടു എമ്മി എമ്മി പറഞ്ഞാന്ന് തോന്നുന്നു വന്നിട്ട്. ആണോ ഏടു? എന്ത് ഏടു ഇപ്പൊ എന്താ പറഞ്ഞ? ഏ ഓ കള്ളക്കളി. മീൻ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കട്ടെ. നല്ല ഫ്രൈ ആയിരിക്കുവാണ് കേട്ടാ. ഇടയ്ക്ക് ഞാനൊന്ന് കഴിച്ച് നോക്കിക്കോട്ടെ. ചെറുത് നോക്കി. ഉം അടിപൊളിയാ. ഉപ്പൊക്കെ കറക്റ്റാണേ. നമുക്ക് ഇത് നോക്കുക. ഇത് മിക്സ് ചെയ്ത് വന്നപ്പോഴേക്കും കുറച്ച് ചാറ് കുറവുണ്ട് കേട്ടോ. അപ്പം ഈ അച്ചാറിടുമ്പോഴേക്കും വെള്ളം ഒഴിക്കാൻ പാടില്ല ഒട്ടും. അപ്പം നമ്മളിതേ ബാക്കിയുള്ള വിനാഗിരിയും കൂടി ഒഴിച്ചു കൊടുക്കുവാണേ. നമ്മൾ അവസാനമായിട്ട് കായ ഇട്ട് കൊടുക്കാൻ പോവാണ്. നമ്മുടെ അച്ചാറിന്റെ പണി ഫിനിഷ് ആയിക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഇതും കൂടി വരുമ്പോഴാ കറക്റ്റ് അച്ചാറിന്റെ സ്മെല്ലൊക്കെ പറഞ്ഞതേ. ഇട്ട് കൊടുക്കട്ടെ. ഓക്കെ, എൻ്റെ അമ്മയെ കായം വന്നപ്പോ മണം മാറി കേട്ടോ. നല്ലൊരു ഫ്ലേവർ വരുന്നുണ്ട്. നമ്മൾ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ അവസാനം. അപ്പോൾ അതായത് ഈ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ആ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, പുളിയുടെയൊക്കെ കുത്തലൊക്കെ മാറാൻ വേണ്ടിയിട്ടാണ്. അപ്പം നമുക്കത് കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചെടുത്ത് പാത്രത്തിലേക്ക് എടുക്കട്ടെ.
ഓക്കെ, അച്ചാറിന്റെ സ്മെല്ലൊക്കെ അടിച്ചിട്ട് ഞങ്ങളിത് കൊതിച്ചു വന്നിരിക്കുവാണ് കേട്ടോ. ഞാനും നീയാക്കുട്ടിയും കൂടിയാണ് നമ്മൾ ടേസ്റ്റ് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇത്രയും വെറുതെ എടുത്തേക്കണ്ടെന്നേ ഒരു കാണാനുള്ള ഒരു ഗെറ്റപ്പിന് വേണ്ടി എടുത്തന്നേ നമ്മളൊരു പീസേ കഴിക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്റെ കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ഞാൻ achar അധികം ഉണ്ടാക്കാറില്ല കേട്ടോ. ഇന്നാണ് ഞാൻ ശരിക്കും കൃത്യമായിട്ട് ഉണ്ടാക്കിയേക്കണത്. അതിന് ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്, പക്ഷെ അത്രയും കറക്റ്റ് ആയിട്ടില്ല. ഇതിപ്പോൾ അമ്മച്ചിയുടെ മേൽനോട്ടത്തിലായതുകൊണ്ട് പെർഫെക്റ്റ് ആയിരിക്കും.
ഞാൻ ചടാടി കറുണ്ട്.
അപ്പോൾ ഈടൂനും വേണം കേട്ടോ achar, എന്നാ കുഴപ്പമില്ല. വാ, അച്ചാറല്ലേന്ന് ഓർത്തിട്ട് ഈടൂനെ വിളിക്കാമായിരുന്നു. അപ്പോൾ ഏതായാലും നമ്മളിപ്പോൾ ഇത് ടേസ്റ്റ് ഇത് പറഞ്ഞു വന്നതിൻ്റെ കാരണം ശരിക്കും ഇല്ലേ, അച്ചാറിൽ ഇപ്പം നമ്മൾ ഒഴിച്ചപ്പോൾ കണ്ടില്ലേ മുളക് പൊടിയും കൂടുതലാണ്, പിന്നെ വിനാഗിരിയും കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം കൂടുതലായതുകൊണ്ട് ഒരു പീസ് നമ്മൾ കഴിച്ചു നോക്കാൻ പാടുള്ളൂ. അപ്പോൾ ഏടൂസിന് നീയാക്കുട്ടിക്ക് ആദ്യം ഞാൻ കൊടുത്ത് നോക്കാവേ. പറയണേ, കറക്റ്റ് അഭിപ്രായം പറയണേ. മീനായതുകൊണ്ട് സൂപ്പറാണോ? സത്യമായിട്ടും എടുക്കൂട്ടം കഴിച്ചേ. എടുക്കൂട്ടം കഴിക്കുക, എരിവാണ്. എങ്ങനെയുണ്ട് എടുക്കൂട്ടാ? സൂപ്പറാ. എരിവില്ല? ഏ, അവനിരുന്ന് എരിവറിയുന്നില്ലേ? ഞാൻ കഴിച്ചു നോക്കട്ടെ. ഞാൻ ഞാനൊരു പീസ് വെച്ച് നോക്കട്ടെ. രണ്ടുപേരും അതിലൊക്കെ വെക്കട്ടെ. അടിപൊളി സംഭവം. മേടിക്കട്ടാ. achar കണ്ടാലും കഴിച്ചു പോകുമല്ലേ? കഴിക്കുമ്പോഴതിൻ്റെ എഫക്റ്റ് അറിയണം. ഫിഷ് ആയതുകൊണ്ട് ഭയങ്കര സൂപ്പർ. ഏതായാലും സംഭവം നമ്മൾ അധികം ഇങ്ങനെ വേണ്ടെന്നൊക്കെ പറയുമെങ്കിലും പക്ഷെ കഴിച്ചു കഴിയാ ഈ മീനൊക്കെ അച്ചാറൊക്കെ ആകുമ്പോൾ കഴിക്കുമ്പോൾ ഇങ്ങനെ വീണ്ടും വീണ്ടും കൈ ഇങ്ങനെ അറിയാതെ പോണ്. ഏതായാലും സംഭവം മേടിക്കട്ടാണേ. അപ്പൊ ഇങ്ങനെ ഇങ്ങനത്തെ മീനൊക്കെ കിട്ടുവാണെങ്കിൽ എല്ലാവരും ഇങ്ങനെ വെച്ച് നോക്കണം കേട്ടോ, achar ഉണ്ടാക്കി വെച്ച് നോക്കണം. അപ്പൊ നമുക്ക് നല്ലതാണ്. കാരണം വല്ലപ്പോഴും ഇത്തിരി ഇത്തിരി കൂട്ടിയാൽ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് എല്ലാ ദിവസവും കറിയും ഉണ്ടാവും. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ടിരുന്നതിന് എല്ലാവർക്കും നന്ദി. ഇനി ഇതിൽ നല്ലൊരു വെടിച്ചിൽ വീഡിയോ ആയിട്ട് വീണ്ടും വരുമെന്ന പ്രതീക്ഷയിൽ it's me Elizabeth Jomy and മക്കൾ സൈനിങ് ഔട്ട്.